നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ചില പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട ചില പരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. രോഹിണി നക്ഷത്രമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അഷ്ടമി രോഹിണിയും ശ്രീകൃഷ്ണനെയുമൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരുമായിരിക്കും. ഇവർക്ക് കണ്ണിന് എന്തെങ്കിലും വൈകല്യമോ രോഗമോ വരാൻ സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ കുലീനതയുള്ളവരായിരിക്കും. ഇവരുടെ സംസാര രീതി വളരെ മധുരതരമായ രീതിയിലുള്ളതായിരിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് പെട്ടെന്ന് കോപം വരുന്നത് കാണാം. ഇവർക്ക് നീതിന്യായ താല്പര്യം കൂടുതലായിരിക്കും. ഇതൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. ഏത് ജോലി ഇവർ ഏറ്റെടുത്താലും അതിൽ അവരുടെ സാമർഥ്യം തെളിയിക്കപ്പെടുമെന്നുള്ളതാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അമ്മയുമായി വളരെ സൗഹൃദത്തിലായിരിക്കും. സ്നേഹം, വാത്സല്യം, ദയ, പരോപകാര പ്രവർത്തനം, നല്ല മുഖശ്രീ എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾ സ്ത്രീ സഹജമായ എല്ലാവിധ ഗുണങ്ങളും ഉള്ളവളായിരിക്കും. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവാതിര, പൂയം, മകം, മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ രോഹിണി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. രാഹുവിന്റെയും കേതുവിന്റെയും ശനിയുടെയും ദശാകാലങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് അശുഭകരമായിരിക്കും. ഈ ദശാകാലങ്ങളിൽ യഥാവിധി ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. രോഹിണി നക്ഷത്രക്കാർ പതിവായി ചന്ദ്രനെയും ചന്ദ്രന്റെ ദേവതകളെയുമാണ് ഭജിക്കേണ്ടത്. ചന്ദ്രപ്രീതികരങ്ങളായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക, തിങ്കളാഴ്ച വ്രതമനുഷ്ഠിക്കുക, ഇവയൊക്കെ ഉത്തമമാണ്. തിങ്കളാഴ്ചയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം, അതേപോലെ പൗർണമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുകയും ചന്ദ്രപൂജ നടത്തുകയും ചെയ്യാം.
ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമുണ്ടെങ്കിൽ ദുർഗാദേവിയെയും ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ ഭദ്രകാളിയെയും ഭജിക്കണമെന്നാണ്. പൗർണമി നാളിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനവും അമാവാസി നാളിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനവും ഉത്തമമാണ്. വെള്ള, ചന്ദന നിറം തുടങ്ങിയ നിറങ്ങൾ രോഹിണി നക്ഷത്രക്കാർക്ക് അഭികാമ്യമായ നിറങ്ങളാണ്. ഇവരുടെ രാശ്യാധിപൻ ശുക്രനാണ്. ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇവർക്ക് ശ്രേഷ്ഠകരമാണ്. രോഹിണി നക്ഷത്രത്തിന്റെ നക്ഷത്രമുഖം പാമ്പാണ്. വൃക്ഷം ഞാവലാണ്. മനുഷ്യഗണത്തിൽ ജനിച്ച രോഹിണി നക്ഷത്രക്കാർ സ്ത്രീയോനിയിൽപ്പെട്ടവരുമാണ്. ഇവരുടെ പക്ഷി പുള്ളാണ്. ഭൂതം ഭൂമിയുമാണ്. രോഹിണി നക്ഷത്രത്തിന്റെ നക്ഷത്രദേവത ബ്രഹ്മാവാണ്. നക്ഷത്രദേവതാ മന്ത്രങ്ങൾ നിത്യജപത്തിന് ഉത്തമമാണ്. രോഹിണി നക്ഷത്രത്തിന്റെ കുറച്ച് പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട കുറച്ച് പരിഹാര കർമ്മങ്ങളുമാണ് ഇവിടെ പറഞ്ഞത്. ഇതെല്ലാം തന്നെ ജനനസമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.